ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് ദോശ, പിന്നെ ബദാം വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, പിന്നെ ബീഫും പിന്നെ മുട്ടക്കറിയും. ഇതായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേന് അവിടെ നല്ല ആപ്പിൾ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ, പൂവും ചെറിയ ചെറിയ കായൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു രണ്ട് മൂന്നെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ കഴുകിയെടുത്ത് കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ചോറും മീനും ക്യാബേജ് തോരനും. ഇതിവിടെ ഉണ്ടാക്കിയ ക്യാബേജാണ് കേട്ടോ. പിന്നെ ചക്കക്കുരു മാങ്ങ കറി ഉണ്ടായിരുന്നു. അതിനുശേഷം ഈവനിങ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, ഇവിടെ മധുരക്കിഴങ്ങ് എന്നാണ് പറയുക, ഇതിവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. അതും നല്ല കാന്താരി മുളകും ഉള്ളിയും കൂടി ചതച്ച ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായയും ഇതും കൂടി കൂട്ടി നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.